ബോട്ട് രാജ രാജാവേ, ബോട്ട് രാജ രാജാവേ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ, പൊളിക്കൂ, ബെല്ലൈക്കൺ എല്ലാം അടിച്ച് എൻജോയ് பண்ணுங்க ഗൈസ്. അപ്പോൾ നമ്മുടെ ബോട്ട് രാജയിലോട്ട് വരാം. അതിനു മുമ്പേ നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ ഫേക്കിലൂടെ നമ്മുടെ മുല്ലപ്പൂവിനാണ് കപ്പെടുത്ത് കൊടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും അൺഫോർച്ചുനേറ്റ്ലി മുല്ലപ്പൂവിന് ഇത്രയും നെഗറ്റീവ് വന്ന സ്ഥിതിക്ക് ഇനി മുല്ലപ്പൂവിന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ വഞ്ഞിക്കിടും എന്നുള്ള സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഇനി മുല്ലപ്പൂവിന് കപ്പ് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഇരിക്കെ അടുത്തതാര്? എന്തൊക്കെ വന്നാലും ജിന്റോയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ജിന്റോ നമ്മുടെ എതിരാണ്. ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാൻ പറ്റത്തില്ല എന്തൊക്കെ വന്നാലും. വേറെ ആർക്ക് കൊടുത്താലും ജിന്റോയ്ക്ക് കൊടുക്കില്ല. ലാലേട്ടന് കപ്പ് കൊടുത്താൽ കൂടി ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കത്തില്ല. അങ്ങനെ വന്ന സ്ഥിതിക്ക് ബോട്ട് രാജ രാജാവേ, ബോട്ട് രാജ രാജാവേ, നമ്മുടെ അർജുന് ആണ് ഇനി സെലക്ട് ചെയ്തിരിക്കുന്നത്. കപ്പ് അങ്ങ് അർജുന് കൊടുക്കാം, അതാകുമ്പോൾ കുഴപ്പമില്ല, വലിയ ഹേറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളല്ലേ, അർജുന് കപ്പങ്ങ് കൊടുത്തേക്കാം. പക്ഷേ അവിടെയാണ് തെറ്റിയത്. കപ്പ് അർജുൻ ഒന്നും നടക്കത്തില്ല. അപ്പോൾ നോക്കാം കപ്പ് ആർക്ക് കിട്ടുമെന്ന്. ഇനി 4 ദിവസമല്ലേ ഉള്ളൂ, നമുക്ക് കണ്ടറിയാം. പക്ഷേ ബോട്ട് രാജ രാജാവേ, ബോട്ട് രാജ രാജാവേ. അപ്പോൾ ഈ 4 ദിവസം ഇരിക്കെ നല്ല PR-ന്റെ കളി അങ്ങ് തുടങ്ങി മക്കളെ. ഇത്രയും ദിവസം ഇല്ലാത്ത PR ഈ ലാസ്റ്റ് ഘട്ടം കൊണ്ടിട്ട് അങ്ങ് കളി തുടങ്ങി. അർജുനെ തൊട്ട അണ്ണാവ തൊട്ട യാരുടാ അന്ത മാതിരി കേട്ട് കേട്ട് കേട്ടിറങ്ങി. അതിൽ എന്നെ ചിരിപ്പിച്ചത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ പേജിലും അഭിഷേകിനുള്ള വോട്ട് 710, അർജുനുള്ള വോട്ട് 28,306. What a ഇതൊക്കെ കാണുമ്പോൾ. അടുത്ത് ജിന്റോയ്ക്കുള്ളത് 4367. ഓ, ജാസ്മിന് 62,443. ഓ ഹോ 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 242 പാവൻ ഋഷി. ഹോ, അർജുൻ്റെ കൂടെ നിന്ന ശ്രീതുവിനുള്ളത് 903. ലൈക്ക് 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 വോട്ടല്ല, സോറി ലൈക്ക് ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നിങ്ങളിത് കണ്ടല്ലോ. അപ്പോൾ രണ്ട് കണ്ടസ്റ്റന്റിന് മാത്രം, അതായത് ജാസ്മിനും അർജുനും മാത്രമാണ്. അർജുന് 26K ജാസ്മിന് 66K. Oh, what a boat അടിച്ച് കയറ്റി പണി തുടങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഈ ആരായാലും ജാസ്മിനായാലും അർജുനായാലും നല്ല ബോട്ടടിയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അർജുൻ്റെ ബോട്ടടി, ബോട്ട് ഓട്ടാണെന്നുള്ള സാധനം ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ജാൻജു ജി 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 ബി ജി എന്നൊക്കെ പറഞ്ഞിട്ട് അക്ഷരവും പേരും അഡ്രസ്സും വെളിവും ഒന്നുമില്ലാത്ത ബോട്ടടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ഞാനത് സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം എന്തായാലും നാണമില്ലേടെ ഇങ്ങനെ ബോട്ടൊക്കെ അടിച്ച് കയറ്റാൻ PR-കളെ? ഈ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊക്കെ ഇതെല്ലാം നോക്കുന്ന ആൾക്കാരാണ്. എല്ലായിടത്തും നോക്കാം, ആ അത് നോക്കി ഇത് നോക്കി എല്ലാം നോക്കും. നോക്കുമ്പോൾ നമ്മളെല്ലാം കാണും. ചുമ്മാ നെഗറ്റീവ് വാങ്ങിച്ച് കൂട്ടാനല്ലേ, എന്തിനാ എന്തിനാ?
ഇതൊന്നും പോരാഞ്ഞിട്ട് ബിഗ് ബോസ് റിവ്യൂ രേവതി നിഷ്പക്ഷമായി റിവ്യൂ പറയുന്ന ഒരു ലേഡി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എല്ലാ കണ്ടസ്റ്റന്റുകളെയും നെഗറ്റീവും പറയാറുണ്ട്, പോസിറ്റീവും പറയാറുണ്ട്, എല്ലാം പറയാറുണ്ട്. മൊത്തത്തിൽ ഈ പറയുന്ന ബിഗ് ബോസിനെ കൺക്ലൂഡ് ചെയ്ത് പറയാറുണ്ട് രേവതി. ആ രേവതിയുടെ കൊച്ചിനടക്കം പോയി തെറി വിളിച്ച നാറികളായിപ്പോയല്ലോടാ നീയൊക്കെ എന്ന് ആലോചിക്കുമ്പം എനിക്കാണെങ്കിൽ അങ്ങോട്ട് പുച്ഛമല്ല, വലിച്ചിങ്ങനെ കീറി പിഴിഞ്ഞെടുത്ത് തൂക്കിയിടാൻ തോന്നുകയാണ്. മനസ്സിലായോ? കൊച്ചിനടക്കം പോയി തെറി വിളിക്കണമെങ്കിൽ നിന്റെയൊക്കെ മെൻറ്റാലിറ്റി എന്താണെന്ന് ചിന്തിക്കും. നിന്നെയൊക്കെ പോലെ വൃത്തികെട്ടവന്മാരായിപ്പോയല്ലോ എന്നാലോചിക്കുമ്പോൾ വെറും പുച്ഛം മാത്രമല്ല, വലിച്ചിങ്ങനെ കീറി പിഴിഞ്ഞ് തൂക്കിയിടണം. ഈ സാധനമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് രേവതി പറയുന്ന ഒരു കാര്യം കുറച്ച് ഞാനിവിടെ കൊടുക്കാം. അതിലപ്പുറം നീയൊക്കെ പറയും രേവതി അർജുൻ്റെ പേര് പറഞ്ഞില്ലല്ലോ ഢാ എന്ന് പറയും. അപ്പം ഞാൻ അതിലോട്ടും വരാം. എന്തായാലും രേവതി പറയുന്ന അവസ്ഥ ഒന്ന് കേട്ടു നോക്കാം.
ആയിട്ടുണ്ടാവും കേട്ടോ. പുതിയ PR ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 6 ദിവസമായിട്ടുണ്ടാവും. തെറിവിളി എന്ന് പറഞ്ഞാൽ തെറിവിളി പൂരം. അയ്യോ ഒന്നും പറയാനില്ല. അത് ഏറ്റവും കൂടുതലുള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഇത് ആരാണെന്ന് അറിഞ്ഞൂടാ. ഒരു 5-6 ദിവസമായി പുതിയ PR ടീമുകാർ ഏർപ്പാടിയിട്ടുണ്ട്. വമ്പൻ ടീമുകളാണെന്ന് തോന്നുന്നത്. എന്റെ പൊന്നോ, മൊബൈൽ എടുക്കാൻ പറ്റുന്നില്ല. മൊബൈൽ തുറക്കുമ്പോഴേ പച്ചത്തെറിയാണ് കാണുന്നത് ആദ്യം. മനസ്സിലായ? അവസാനം നിർത്തി വെച്ചേക്കണത്. അത് തുറക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തിനു വിളിക്കണമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയുന്നില്ല. 93 ദിവസം വരെ ഇത് ഇത്രയും ഇത് ലെവലിൽ പോയിട്ടില്ല. പലരും എഗൻസ്റ്റ് ആയിട്ട് ആർമിക്കാർ എനിക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷേ ഇമാതിരി ഐറ്റംസ് ഈ 93 ദിവസത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. പിന്നെ യൂട്യൂബ് പോളുകൾ കഴിഞ്ഞ ഒരു നമ്മൾ സീസൺ 2 തൊട്ടിട്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് പോൾസ് ആണ്. ഇനി ഒരു 4 ദിവസം കൂടി ഉണ്ടാകും ബിഗ് ബോസ് സീസൺ 6ന്റെ വിന്നറിനെ കാണാൻ വേണ്ടിയിട്ട്. യൂട്യൂബ് പോൾസിൽ കാണുന്ന അല്ലെങ്കിൽ കിട്ടുന്ന വിന്നർ ആയിരിക്കുമോ വിന്നർ? അത് സത്യമാണോ? ജനങ്ങളുടെ ഒരു പൾസ് ആണോ YouTube polls and Facebook polls? പിന്നെ വരുന്നത് പറഞ്ഞാൽ ജാൻമണി. ജാൻമണി ഇന്നലെ രാത്രിയും ശാപവാക്കുകൾ പറഞ്ഞു. ആർക്കെതിരായിട്ട്? നമ്മുടെ എന്താണ് റസ്മിൻ നോറ അർജുനെ എതിരായിട്ട് ശാപവാക്കുകൾ. ജിന്റോയും നമ്മുടെ യമുനയും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു വേണ്ട, ഇതൊന്നും ഇപ്പൊ പറയേണ്ട ചേച്ചി, അതൊക്കെ ഇപ്പൊ ആവശ്യമില്ല, നമുക്കതൊക്കെ പുറത്തിറങ്ങിയിട്ട് പറയാം, ഞാൻ ശപിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറെ ഇത് ഞാൻ ലൈവിൽ കണ്ടതല്ല, എനിക്ക് അതിന്റെ വീഡിയോ കിട്ടിയതാണ്. എന്നിട്ടും ഞാനത് പറയുന്നുണ്ട്. അപ്പൊ കുറെ പേര് പറയുന്നത് ഞാനൊന്നും പറയില്ല, എന്ത് പറയില്ല, ഞാനെല്ലാം പറയും പിന്നല്ലാണ്ട്. പക്ഷെ അതിനും തെറിവിളിയാണ്, എടീ തള്ളച്ചി എന്നും പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ തെറിവിളി എന്തേ കാണാൻ പറ്റാത്തെന്നുള്ള കാര്യങ്ങളും ഞാൻ പറയാം. എന്താണ് സംഭവം, ഫുൾ സംഭവം ഞാൻ പറയാം. എന്റെ പൊന്നെ, ചെയ്യാത്ത കാര്യത്തിലൊക്കെ ഞാൻ എന്തിനാണ് എന്റെ കുഞ്ഞു വരെ തെറിവിളി കേൾക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ കൊച്ചിന്റെ വീഡിയോയിലും തെറി വിളിക്കരുത് എന്ന് പറഞ്ഞാൽ അതിനും വന്നിട്ട് തെറി വിളിക്കുന്നത്, വിളിക്കൂടി എന്റെ കൊച്ചിന്റെ അതിന് താഴെ. ഇത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്? ME9OD പേരുകൾ, ഇവരുടെ പേരുകളാണ് ഈ തെറി വിളിക്കുന്ന ആൾക്കാരുടെ പേരുകൾ. MO696 90696 full fake. ഇത് എവിടെ നിന്നാണ്? ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. അവസാനത്തെ 7 ദിവസത്തിൽ വന്ന ഈ ഒരു സംഭവം ഭയങ്കരമാണ് കേട്ടോ. ഇത് ഒരു സീസണിൽ നടന്നിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി.
അപ്പൊ രേവതിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സ്വന്തം കൊച്ചിനെ ഈ പറയുന്ന നാറികൾ പോയിട്ട് വിളിക്കുന്നു. അവനൊക്കെ സത്യം പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണം, പിഴിഞ്ഞെടുക്കുകയാണ്. എടേ നീയൊക്കെ രേവതിയൊക്കെ വിടറേ, നിനക്കൊക്കെ തെറി വിളിക്കണ എൻ്റെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്, എൻ്റെ ഇൻബോക്സും ഓപ്പൺ ആയിട്ട് കിടക്കണം, വാ വിളി.
ചുമ്മാ അവരെ ഇപ്പം ഈ അവർ സ്ത്രീകളെ ഒന്നും പോയി വിളിച്ച് മാസ് കാണിക്കാടാ, നമ്മളങ്ങോട്ട് ചുമ്മാ കിടക്കുകയല്ലേ. വാ, അങ്ങനെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വിളിക്കണ്ട, ഞാൻ റിപ്ലൈ തരത്തില്ല. ഏത് തെറി വിളിച്ച ഇൻബോക്സ് കമോൺ, ആവോ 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 ആവോ, പിയോ പിയോ പിയോ, ഇൻബോക്സിൽ വന്ന് തെറി വിളിക്കടാ ഗായ്സ്, തെറി വിളിക്കൂ, വാ വാ വാ, മോദി പാക്കല. അപ്പം നീ വിചാരിക്കും, ഓ നീ സ്വന്തമായിട്ട് വിചാരിക്കും എന്നെ തെറി വിളിക്കണോൻ്റെ കാര്യം, ഓ ഞാനായിരുന്നു നീ ഏറ്റവും തെറി വിളിക്കാരനെന്ന് സ്വയമേ ചിന്തിക്കുമ്പോഴായിരിക്കും നിനക്ക് അവിടെ തെറ്റുന്നത്. PhD ഈ കാര്യത്തിൽ നമ്മൾ PhD ആണ്, അതുകൊണ്ട് വിട്. അതുകൊണ്ട് ഇവരെ ഒന്നും വിളിക്കാണ്ട്, അവരെ കൊച്ചിനെ ഒന്നും വിളിക്കാണ്ട് നീ നമ്മുടെ ഇൻബോക്സിൽ വാ മക്കളെ, അവിടെ നമുക്ക് വിളയാടി വിളയാടി പാപ്പോവും. അപ്പോൾ രേവതി ഇതിപ്പോൾ ആരെയും പേര് പറഞ്ഞില്ലല്ലോ, ഇവിടെ അർജുൻ്റെ പേര് പറഞ്ഞില്ലോ എന്നൊക്കെ ഉള്ള ചോദ്യം വരും. അപ്പോൾ രേവതി അടുത്ത് രേവതിയുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഇപ്പോൾ ആക്രമണം വരുന്നത് ഒരു കണ്ടസ്റ്റിന്റെ മാത്രമാണ്, വേറെ ആരെയും തെറ്റിദ്ധരിക്കരുത്. ജാസ്മിൻ ആർമി അല്ല, ജിന്റോ അല്ല, ഋഷി അല്ല, അഭിഷേക് അല്ല. ഇനിയും മോശം പറഞ്ഞാൽ ഞാൻ പറയാം. ആരുടെയാണ് ഈ വീഡിയോ കണ്ട് ബാക്കി കണ്ടസ്റ്റിന്റെ ആരും തെറ്റിദ്ധരിക്കരുത്. അതായത് ഈ പറയുന്ന ജിൻഡോ ആർമിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കിയുള്ള ആൾക്കാരുടെ ആർമികളോ ഒന്നും അല്ല ഈ അറ്റാക്ക് നടത്തുന്നതെന്നാണ് രേവതി പറയുന്നത്. ഇനി അതിൽ ബാക്കിയുള്ളത് അർജുൻ തന്നെയാണ്, അർജുൻ്റെ ആർമിയാണ്. കാരണം ഏഷ്യാനെറ്റിന്റെ ബോൾ എടുത്തു കഴിഞ്ഞാലും അർജുൻ അവിടെ ബോട്ടും അടിച്ച് കയറ്റി അങ്ങ് വിലസിയിരിക്കുകയാണ് അവസാന ഘട്ടമായപ്പോൾ. എന്തായാലും ഞാനൊരു കമൻറ്റ് കൂടി വായിക്കാം. ഏഷ്യാനെറ്റിന്റെ കമൻറ്റ് ബോക്സിൽ അവർ അർജുൻ എന്നത് മാത്രം നിർത്തുന്നു, ബാക്കി ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ ഒക്കെ എന്തൊക്കെ സപ്പോർട്ട് കമൻറ്റ് ചെയ്താലും അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു. ജിൻഡോ സപ്പോർട്ട് ചെയ്തിടുന്ന 2K 1K like കിട്ടുന്നു, കമൻ്റൊക്കെ ഏഷ്യാനെറ്റ് ഡിലീറ്റ് ചെയ്യുന്നു. അർജുൻ എന്ന കമൻറ്റ് മാത്രം നിലനിർത്തുന്നു. പെട്ടെന്ന് മുളച്ച അർജുൻ PR എന്താ ഇത് എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരാണ് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വ്യക്തമുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊന്നും പൊട്ടന്മാരല്ല, അത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു പൊട്ടിമുളച്ച അർജുൻ ഫാൻസ് ആർമി PR ഒക്കെ കൂടി എല്ലാം കൂടി ഇങ്ങനെ പൊട്ടി മുളച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പോലെ നീയൊക്കെ ഈ വോട്ടും അടിച്ച് കയറ്റി ജയിച്ചിട്ട് വല്ലതും ഉണ്ടാടാ? അർഹിക്കാത്ത ആദരവ് കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിനക്കൊക്കെ നാണമുണ്ടോ? ഇങ്ങനെ ബോട്ടടിച്ച് കയറ്റി ഇങ്ങനത്തെ നാറിയ കളികൾ കളിക്കാണ്ടിരിക്കാൻ. അവിടെ ഇപ്പോൾ ഞാനുള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, കപ്പ് അടിക്കാൻ ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി ആയിട്ട് നിൽക്കുന്നത് ജിന്റോയാണ്. ഉറപ്പായിട്ട് പറയാം, ജിന്റോയ്ക്കാണ് ഇപ്പോൾ കപ്പ്, നിലവിൽ കപ്പ് എന്ന് പറയുന്നത്. അതിനി മാറാനും പോകുന്നില്ല. ഈ പറയുന്ന പോലെ ബോട്ടോ കള്ള ഓട്ടോ ഒക്കെ ഇട്ട് അടിച്ച് കയറ്റി പരിപാടികൾ ചെയ്യുന്നതല്ലാണ്ട് ഒരിക്കലും ജിൻഡോ എന്ന് പറയുന്ന കണ്ടസ്റ്റിനെ താണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല കപ്പ് പോകുമെന്ന്. ഈ പറയുന്ന പോലെ ജിൻഡോ ഒന്നാം സ്ഥാനം, രണ്ടാമത് എന്തായാലും മുല്ലപ്പൂ കയറി നിൽക്കും. അന്തങ്ങളും കുറേ വിവരമില്ലാത്ത ബോധമില്ലാത്തതൊക്കെ മുല്ലപ്പൂവിന് സപ്പോർട്ടുണ്ട്, അത് തന്നെ രണ്ടാമത് കയറി നിൽക്കും. അഭിഷേകം ഒന്നും രണ്ടാമത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുമുമ്പേ മുല്ലപ്പൂ കയറി നിൽക്കാനാണ് പോസിബിലിറ്റി. പക്ഷേ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ ജിൻഡോ മാറി അർജുൻ വരുമെന്ന്. അതിനുള്ള ഒരു പോസിബിലിറ്റി ഇല്ല. ഈ അർജുന് കടന്നു വരണമെങ്കിൽ അഭിഷേകിനെ വെട്ടണം, മുല്ലയും വെട്ടണം, ജിന്റോയും വെട്ടണം, എന്നാലേ അഭിഷേകിന് മുന്നോട്ട് വരാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന അർജുന് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അർജുൻ ഇവരെ മൂന്നുപേരെയും വെട്ടിയിട്ട് മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ പോസിബിലിറ്റി ആയിട്ടുള്ള കാര്യമില്ല. ഇത് പെട്ടെന്ന് മുളച്ചിട്ടുള്ള PR-ഉം കള്ളവോട്ടുകളും സെറ്റപ്പുകളും ബോട്ടും ഒക്കെ അടിച്ച് കയറ്റിയുള്ള പരിപാടിയാണ് ഈ നടക്കുന്നത്. അത് ഏതൊരു കഞ്ഞി കുടിക്കണവനും അല്ലെങ്കിൽ വെറുതെ ആഹാരം കഴിക്കാതിരിക്കണവനും മനസ്സിലാവുന്ന ഒരു കേസ് തന്നെയാണ്. ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള നാറിയ കളികൾ കളിക്കാതിരിക്കുക. എന്തായാലും എന്ത് നാറിയ കളി കളിച്ച് അർജുനെ നീ കപ്പ് കിട്ടിയിട്ട് നിനക്കത് അർഹതയില്ലാത്തൊരു കപ്പായിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. സത്യം സീരിയസ്ലി പറയാം. അങ്ങനെ ബോട്ടടിച്ചും കള്ളവോട്ടിലും കൂടി കപ്പ് നേടിയിട്ട് ഒരു കാര്യമില്ല. അത് അർഹിക്കാത്ത ആദരവ് കിട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇത് സത്യം സീരിയസ്ലി പറയാം, ജിന്റോയ്ക്കുള്ള സപ്പോർട്ട് ഒരുത്തനുമില്ല ഒരുത്തിക്കുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓപ്പൺ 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 ചലഞ്ച് തന്നെയാണ് നോക്കുന്നത്. ജിന്റോ ഈ ജെനുവിൻ വോട്ട് വഴി ജയിക്കുകയാണെങ്കിൽ അവിടെ ജിന്റോ മാത്രമേ കപ്പടിക്കത്തുള്ളൂ. സെക്കൻഡ് ഈ റണ്ണറപ്പായിട്ട് മിക്കവാറും മുല്ല തന്നെയാണ് നിൽക്കും, ജെനുവിൻ ആയിട്ടുള്ള കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ബോട്ടടിച്ച് കയറ്റി ഈ പറയുന്ന പോലെ അർജുനെയൊക്കെ വേണമെങ്കിൽ അടിച്ച് കയറ്റി മുന്നോട്ട് കൊണ്ടുപോകാം. എന്തായാലും സത്യങ്ങൾ പുറത്തു വരും. എത്ര ചുരുളി പൊതിഞ്ഞു വച്ചാലും അഴിഞ്ഞി രഹസ്യങ്ങൾ പുറത്ത് വരെ തന്നെ ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നലെ ഞാൻ അർജുനെതിരെ ഒരു വീഡിയോ ഇട്ടപ്പം തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ മെഴുകി തുടങ്ങി. അപ്പം നമ്മളും നോട്ടീസ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ.